Hi kiddies Malayalam world എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെ പഠിച്ചു എന്ന് നമുക്കൊന്ന് നോക്കാം. ആ, പിന്നെന്താ പഠിച്ചേ? ആ, ഇ, ഈ, ഉ, ഊ, ഋ, എ, ഏ, I, O, ഓ. ഒന്നുകൂടി നോക്കിയേ. ആ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, എ, ഏ, I, O, ഓ. ഇതുവരെ നമ്മൾ പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ഔ. എന്താ പഠിക്കുന്നത്? ഔ. ഓ എങ്ങനെ എഴുതി? സർക്കിളോട് കൂടി മുകളിലോട്ട് എഴുതി അവിടെ 3 ഇട്ട് കൊടുത്തു. പിന്നീട് എന്ത് വേണം? ഔ എഴുതാൻ നാ എഴുതി നീട്ടി വരക്കുക. അപ്പൊ എന്താ വായിക്കുക? ഔ. ഒന്നുകൂടി നോക്കിയേ. ഓ എഴുതിയിട്ട് എന്ത് ചെയ്യണം? ആദ്യം എഴുതിയ നോക്കിയാട്ടെ. നായ്ക്ക് നീട്ടി കൊടുക്കണം. എന്നാലേ എന്ത് വായിക്കൂ? ഔ വായിക്കൂ. നാ എഴുതി താഴെലോട്ട് നീട്ടി വരക്കുക. അപ്പോഴെന്താ വായിക്കുക? ഔ. ഒന്നും കൂടി നോക്കിയേ. ഓ എഴുതിയിട്ട് സൈഡില് നാ എഴുതി നീട്ടി വരച്ചു കൊടുക്കുക. എന്താ വായിക്കുക? ഔ. ഒന്ന് എഴുതി നോക്കിയാ പറഞ്ഞുകൊണ്ട് ഔ. ഓ എഴുതിയിട്ട് സൈഡില് നായിന് താഴെലോട്ട് നീട്ടി എഴുതുക. എന്താ വായിക്കുക? ഔ. അക്ഷരങ്ങൾ കുറേയുണ്ട്, അതെല്ലാം ഓരോ ക്ലാസ്സിലായിട്ട് സ്വരാക്ഷരം കഴിഞ്ഞിട്ട് പറഞ്ഞു തരാം. ഇന്നെന്താ പഠിച്ചത്? ഔ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.